നമസ്തേ. ഇന്ന് ചർച്ച ചെയ്യുന്നത് യോഗാശാസ്ത്രത്തിലെ ഒരു മുദ്രയെ പറ്റിയാണ്. മഹാമൃത്യുഞ്ജയ മുദ്ര. തള്ളവര ചൂണ്ടുവിരൽ അടച്ചു പിടിച്ചു. തള്ളവിരലും നടുവിരലും മോതിരവിരലും ഒരേപോലെ നമ്മൾ ഇങ്ങനെ വയ്ക്കുന്നു, ഇങ്ങനെ പിടിക്കുന്നു. ഇതിൻ്റെ മുകൾ വശം ഒരു ലെവല് വേണം. ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഈ മുദ്രയിൽ ഈ പിടിച്ചിരുന്നാൽ നമ്മൾക്ക് ബ്ലഡ് പ്രഷർ തന്നെ നോർമലിലേക്ക് വരും. ഇത് ഈ നമ്മുടെ പ്രാണൻ്റെ അല്ലെങ്കിൽ പഞ്ചഭൂതത്തിൻ്റെ സ്വിച്ച് ഓണാകുമ്പോഴാണ് നമുക്ക് ബി പി നോർമൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ രണ്ട് കൈയും കൂട്ടിച്ചേർത്തിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നടുവിരൽ ചൂണ്ടുവിരൽ അടച്ചു പിടിച്ചു, നടുവിരലും മോതിരവിരലും മുട്ടിച്ച് നിർത്തി ഇതേപോലെ ഇരിക്കുക. അത് ഇരിക്കേണ്ടത് ഇപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ബസ്സിലോ യാത്രയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ബി പിയിലെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഉടൻ തന്നെ ഒരു കയ്യെങ്കിലും നമ്മളിങ്ങനെ ഈ മുദ്രയിൽ പിടിച്ചിരിക്കുക. മുദ്ര ഈ മുദ്രയ്ക്ക് പറയുന്നത് മഹാമൃത്യുഞ്ജയ മുദ്ര എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ബി പി പതുക്കെ മാനേജ് ചെയ്യാൻ സഹായകരമാകും. അപ്പോൾ ഇത് രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ പറയുന്നത് ഒരു മുഹൂർത്തമാണ് പറയുന്നത്. ഇനി അതും പറ്റിയില്ലെങ്കിൽ രാവിലെ ഒരു പത്ത് മിനിറ്റ് നേരവും വൈകുന്നേരം പത്ത് മിനിറ്റും കഴിയുമെങ്കിൽ രണ്ടു കൈ ഒന്നിച്ച് പിടിച്ചുകൊണ്ട് ഈ മുദ്രയിലിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബി പി നോർമലിലേക്ക് വരാൻ സഹായിക്കുന്നതായിട്ട് ഒട്ടന അനവധി അനുഭവങ്ങളുണ്ട്. Thank you.